Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു വെജ് ബിരിയാണിയുടേതാണ്. ഇത് നമ്മൾ കോളിഫ്ലവർ മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോമ്പ് സമയമൊക്കെയാണല്ലോ, അപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഈ cauliflower biryani ഉണ്ടാക്കാൻ തുടങ്ങാം.
biryani ഉണ്ടാക്കാനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരി 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് 20 മിനിറ്റ് കുതിർത്ത് വെക്കണം. കൈമ അരിയോ ജീരകശാല അരിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് Basmati Rice വെച്ച് വേണമെങ്കിൽ നമുക്ക് biryani ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അലിബാബയുടെ നീളമുള്ള ബസ്മതി റൈസാണ്. 250 ഗ്രാം കോളിഫ്ലവറാണ് biryani ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കോളിഫ്ലവർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുങ്ങാൻ പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ അഴുക്കെല്ലാം പോകാനാണ് ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി സ്പൂൺ കൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് മാറ്റി വെക്കാം. കോളിഫ്ലവർ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് 15 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമെല്ലാം കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. 20 മിനിറ്റ് കഴിയുമ്പോൾ അരിയിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. biryani ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടാകുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 10 കശുവണ്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അവസാനം നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. കശുവണ്ടി ചേർത്ത് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വറുത്തെടുക്കണം. കശുവണ്ടി എല്ലാം മൂത്തൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി ഓയിലിലേക്ക് ഒരു ചെറിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്തൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരൊന്ന് വറുത്തെടുക്കണം. സവാള എണ്ണയിലേക്ക് ഇടുന്ന ഭാഗം വീഡിയോയിൽ വന്നിട്ടില്ല. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയതാണ്. സവാള എല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി ഓയിലിലേക്ക് ഒരു ബേ ലീഫ്, 3 ഏലക്ക, 4 ഗ്രാമ്പ്, 2 ചെറിയ കഷ്ണം പട്ട, 1 കഷ്ണം തക്കോലം, 1 കഷ്ണം ജാതിപത്രി, 3/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. കൂടെ 2 വലിയ പച്ചമുളകും കൂടി ചേർത്ത് മൂപ്പിക്കണം. സ്പൈസസും പച്ചമുളകെല്ലാം ചേർത്ത് കഴിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സ്പൈസസ് എല്ലാം ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞാൽ കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം.
സവാള എല്ലാം ഒന്ന് സോഫ്റ്റായി കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇവിടെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. സവാള എല്ലാം ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. തക്കാളി ഉടഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ ചേർത്ത് വീണ്ടും 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. മസാലയെല്ലാം കോളിഫ്ലവറിൽ പിടിക്കുന്നവരൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് വീണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി വെച്ച് ഒരു 3-4 മിനിറ്റും കൂടെ കുക്ക് ചെയ്യണം. മസാലയെല്ലാം കോളിഫ്ലവറിലൊന്ന് പിടിച്ച് വരണം. ഇനി പാനിൻ്റെ മൂടി മാറ്റിയിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കോളിഫ്ലവർ മസാലയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ചോറിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തൊന്ന് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിക്ക് കുറച്ച് വേവ് കൂടിയ അരി ആയതുകൊണ്ടാണ് 2 കപ്പ് ചേർക്കുന്നത്. അതിൽ ജീരകശാല അരിയൊക്കെ ആണെങ്കിൽ 1.75 കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന അരിയുടെ പാകം നോക്കി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പെല്ലാം പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
വെള്ളമെല്ലാം ചേർത്ത് തിളക്കാൻ തുടങ്ങുമ്പോൾ പാനൊന്ന് മൂടി വെച്ച് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യണം. ഇടയ്ക്ക് പാന്റെ മൂടി മാറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്യണം. ഇപ്പോൾ biryani ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. വീണ്ടും സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കുറച്ച് സമയം കൂടെ കുക്ക് ചെയ്യാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം കൂടെ കുക്ക് ചെയ്യാം. റൈസിലുള്ള വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇനി പാന്റെ മൂടി മാറ്റി നോക്കാം. ഇപ്പോൾ biryani പാകമായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. റെഡിയായ biryani യുടെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കശുവണ്ടിയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി അടിപൊളി ടേസ്റ്റിയുമായി നമ്മുടെ cauliflower biryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.